ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം 5. ഋഷിമാർ തുടർന്ന് സൂതനോട് ചോദിച്ചു, അല്ലയോ മഹാഭാഗനായ സുത, ഉത്തമമായ ഭാഗവതത്തിന്റെ മാഹാത്മ്യം കേട്ടുകഴിഞ്ഞു. പുരാണ ശ്രവണത്തിനുള്ള വിധി ഇനി എന്താണെന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇത് കേട്ട് സൂതൻ പറഞ്ഞു, മഹർഷിമാരെ, പുരാണ ശ്രവണത്തിനുള്ള വിധി നിങ്ങളെല്ലാവരും കേൾക്കിൻ. ഇത് കേൾക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യർക്ക് സർവ്വസിദ്ധികളും ഉണ്ടാകും. ആദ്യം ദൈവജ്ഞനെ വിളിച്ച് ശുഭമായ മുഹൂർത്തം നിശ്ചയിക്കുകയാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. മിഥുനം തുടങ്ങി 6 മാസം പുരാണ ശ്രവണത്തിന് യോജിച്ച സമയമാണ്. അത്തം, അശ്വതി, മൂലം, പൂരം, രോഹിണി, തിരുവോണം, മകയിരം, അനിഴം എന്നീ നക്ഷത്രങ്ങളും നല്ല ആഴ്ചയും തിഥിയും പുരാണ ശ്രവണത്തിന് ഉത്തമമാണ്. ഏത് നക്ഷത്രത്തിലാണോ വ്യാഴം ആ നക്ഷത്രം തുടങ്ങി എണ്ണുക. ആ നക്ഷത്രം തുടങ്ങി 4 നാളുകളിൽ ശ്രവിച്ചാൽ ധർമ്മപ്രാപ്തി, അത് മുതൽ 4 നാളുകളിൽ ശ്രവിച്ചാൽ ഐശ്വര്യം, അടുത്ത നാളിൽ ശ്രവിച്ചാൽ കഥാസിദ്ധി, അതുമുതൽ പിന്നത്തെ 5 നാളുകളിൽ ശ്രവിച്ചാൽ സുഖപ്രാപ്തി, അടുത്ത 6 നാളുകളിൽ കേട്ടാൽ രാജഭയം, അടുത്ത 3 നാളുകളിൽ ജ്ഞാനപ്രാപ്തി. ഇതാണ് ക്രമത്തിലുള്ള ഫലം. പുരാണ ശ്രവണം ആരംഭിക്കുന്നതിന് മുമ്പായി ശങ്കരപ്രോക്തമായ ഈ ചക്രം അവശ്യം പരിശോധിപ്പിക്കേണ്ടതാണ്. അഥവാ ദേവീപ്രീതിക്കായി നവരാത്രിയുടെ 4 നാളുകളിലും നല്ല നാളുകളും തിഥികളും നോക്കി മറ്റു മാസങ്ങളിലും ശ്രവിക്കാം. വിവാഹാദി കർമ്മങ്ങൾക്ക് ഏതെല്ലാം പ്രകാരത്തിലുള്ള സംഭാരങ്ങൾ ചെയ്യണമോ അതെല്ലാം ക്ലേശിച്ചായാലും അറിവുള്ളവർ ചെയ്തിരിക്കണം. സഹായികളായി കുറെ പേരെ വയ്ക്കാം. ദമ്പം, ലോഭം എന്നിവ ഇല്ലാത്തവരും മിടുക്കരും ദാനശീലരും ദേവീഭക്തരും ആയിരിക്കണം എന്നു മാത്രം. ദേശം തോറും ഗ്രഹം തോറും പണിപ്പെട്ടായാലും ഈ വാർത്ത എത്തിക്കണം. ഇവിടെ ദേവി ഭാഗവത കഥ നടക്കാൻ പോകുന്നു, എല്ലാവരും അവശ്യം വന്നു ചേരണം എന്ന്. സൂര്യഭക്തർക്കും ഗണപതി ഭക്തർക്കും ശിവഭക്തർക്കും ശക്തി ഉപാസകർക്കും വിഷ്ണു ഭക്തർക്കും എന്നുവേണ്ട എല്ലാവർക്കും ഈ ദേവിയെ ആരാധിക്കാം. കാരണം ദേവന്മാരെല്ലാം ശക്തിയോടു കൂടിയവരാണ്. ശ്രീമദ് ദേവി ഭാഗവത കഥാമൃതം പാനം ചെയ്യാൻ കൊതിക്കുന്ന ഭക്തമതികൾ വിശേഷിച്ചും ഈ കഥ കേൾക്കുവാൻ അവശ്യം വന്നെത്തേണ്ടതാണ്. ബ്രാഹ്മണാദി വർഗത്തിൽപ്പെട്ടവരും സ്ത്രീകളും ബ്രഹ്മചര്യാദ്യാശ്രമങ്ങളിൽ ജീവിക്കുന്നവരും സകാമന്മാരും നിഷ്കാമന്മാരും വന്ന് ഈ കഥാമൃതം പാനം ചെയ്യുവിൻ. 9 ദിവസം വന്ന് കഥ കേൾക്കാൻ അവസരം ഇല്ലാത്തവരാണെങ്കിൽ പോലും സമയം കിട്ടുമ്പോൾ വന്ന് ശ്രവിക്കണം. ഒരു ക്ഷണനേരമെങ്കിലും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് പുണ്യപ്രദമാണ്. വളരെ വിനയത്തോടെ വേണം ആളുകളെ ക്ഷണിക്കാൻ. വരുന്നവർക്ക് യഥോചിതം വാസസ്ഥാനങ്ങളും നൽകണം. തൂത്തുവാരി വൃത്തിയാക്കിയ വിശാലമായ തറ ചാണകം കൊണ്ട് തളിച്ച് വെടിപ്പാക്കി കഥാപ്രവചന സ്ഥാനമാക്കി വെക്കണം. അവിടെ ഒരു നല്ല മണ്ഡപം തയ്യാറാക്കുക. കുലവാഴകൾ നാട്ടി മൂടി പിടിപ്പിക്കുക. മണ്ഡപത്തിന്റെ മുൻഭാഗം വിതാനിക്കണം. കൊടികളും പതാകകളും കൊണ്ട് അലങ്കരിക്കണം. കഥാവക്താവിന് ഇരിക്കാനായി നല്ല വിരിപ്പ് വിരിച്ച് ശ്രേഷ്ഠമായ ഒരു പീഠം സജ്ജമാക്കണം. അത് കിഴക്കോട്ടോ വടക്കോട്ടോ ആവാം. കേൾക്കാൻ വരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സൗകര്യമായിരുന്ന് കേൾക്കാൻ വേണ്ടി ഉചിതമായ ഇരിപ്പിടങ്ങളും നൽകണം. വാഗ്മിയും സഹിഷ്ണുതയുമുള്ളവനും ശാസ്ത്രജ്ഞനും ദേവിയെ ആരാധിക്കുന്നതിൽ താല്പര്യമുള്ളവനും ദയാലുവും അനാസക്തനും സമർത്ഥനും ധീരനുമായിട്ടുള്ളവനാണ് ഉത്തമനായ വക്താവ്. ബ്രഹ്മജ്ഞാനിയും ദേവതാഭക്തനും കഥാരസം ആസ്വദിക്കാൻ കഴിവുള്ളവനും ഉദാരനും വിഷയാസക്തിയില്ലാത്തവനും വിനയവാനും ഹിംസ ചെയ്യാത്തവനുമാണ് ഉത്തമ ശ്രോതാവ്. വേദനിന്ദകനും ലുബ്ധനും സ്ത്രീജിതനും കപടഭക്തനും നിഷ്ഠുരനും കോപശീലമുള്ളവനും ദേവീയജ്ഞത്തിൽ വക്താവായിരിക്കാൻ യോഗ്യനല്ല. സംശയ നിവാരണത്തിനു വേണ്ടി പണ്ഡിതനും ഗുണവാനും ശ്രോതാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിൽ ശ്രദ്ധയുള്ളവനുമായ ഒരുവനെ വക്താവിന്റെ സഹായിയായി വെക്കണം. കഥ ആരംഭിക്കാൻ മുഹൂർത്തം നിശ്ചയിച്ച ദിവസത്തിന് മുമ്പായി തന്നെ വക്താവ്, ശ്രോതാവ് തുടങ്ങിയവർ ക്ഷൗരാദി കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധിയാവണം. പിന്നീട് യജ്ഞത്തിൽ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ തീരുമാനിക്കണം. ശൗചാദി കർമ്മങ്ങൾ നിർവഹിച്ച ശേഷം അരുണോദയ വേളയിൽ തന്നെ സ്നാനം ചെയ്യണം. സന്ധ്യാവന്ദനവും തർപ്പണാദികളും നിത്യവും ചുരുക്കി ചെയ്താൽ മതിയാകും. കഥാശ്രവണത്തിന് അർഹത നേടാൻ പശുദാനം ചെയ്യണം. സമസ്ത വിഘ്നങ്ങളും ഇല്ലാതാക്കാൻ ഗണപതിയെ ആദ്യമായി യജിക്കണം. കലശങ്ങൾ സ്ഥാപിച്ച് പൂജിക്കണം. ദിക്പാലന്മാരെയും ഉഗ്രഭൈരവനെയും ദ്വാരപാലകനെയും ദുർഗാപരിചാരകന്മാരായ 8 യോഗിനികളെയും സപ്തമാതൃക്കളെയും പൂജിക്കണം. തുളസിയെയും നവഗ്രഹങ്ങളെയും വിഷ്ണുവിനെയും ശങ്കരനെയും പൂജിച്ചിട്ട് നവാക്ഷര മന്ത്രം കൊണ്ട് ജഗദംബിയെയും പൂജിക്കണം. ശ്രീദേവിയുടെ വാങ്മയമൂർത്തിയും ശോഭനാക്ഷരങ്ങളോട് കൂടിയതുമായ ഭാഗവതം സർവോപചാരങ്ങളോടും കൂടി പൂജിക്കണം. കഥാവിഘ്ന നിവാരണത്തിനായി 5 ബ്രാഹ്മണരെ വരിക്കണം. അവരെ കൊണ്ട് നവാർണവ മന്ത്രം ജപിക്കുകയും സപ്തശതീ സ്തവം ചൊല്ലിക്കുകയും വേണം. പ്രദക്ഷിണം, നമസ്കാരം എന്നിത്യാദികൾ ചെയ്തിട്ട് അവസാനം ദേവിയെ സ്തുതിക്കുകയും ചെയ്യണം. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി, സംസാരസാഗരത്തിൽ നിമഗ്നനായിരിക്കുന്ന എന്നെ ഹേ കൃപാമയെ ഉദ്ധരിക്കണേ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർക്കും ആരാധ്യയായ ജഗദംബികയെ അവിടുന്ന് പ്രസാദിക്കണേ. അല്ലയോ ദേവി, മനസ്സിന് ആഗ്രഹമുള്ള വരം തന്നാലും അവിടത്തേക്ക് നമസ്കാരം എന്നിങ്ങനെ നന്നായി പ്രാർത്ഥിച്ചിട്ട് ഏകാഗ്ര മനസ്കനായിരുന്ന് കഥ കേൾക്കണം. മാല്യങ്ങൾ, അലങ്കാരങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ കൊണ്ട് വക്താവിനെയും വ്യാസബുദ്ധിയ അലങ്കരിക്കണം. പിന്നെ അദ്ദേഹത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. സർവശാസ്ത്രങ്ങളും ഇതിഹാസങ്ങളും അറിയുന്ന അല്ലയോ വ്യാസരൂപ, ഞാൻ അവിടുത്തെ നമസ്കരിക്കുന്നു. അങ്ങ് പറയുന്ന കഥാരൂപിയായ ചന്ദ്രൻ ഉദിച്ച് എൻ്റെ മനസ്സിലെ അന്ധകാരക്കൂട്ടത്തെ അകറ്റണേ. അതിൽ പിന്നീട് പ്രഥമ ദിവസത്തെ പോലെയുള്ള നിയമങ്ങൾ 9 ദിവസവും പൂർണ്ണമായും അനുസരിക്കേണ്ടതാണ്. ആദ്യം ബ്രാഹ്മണരെ ഇരുത്തി പൂജിച്ചിട്ടേ സ്വയം ആസനസ്ഥനാകാവൂ. വീട്, പുത്രൻ, ഭാര്യ, ധനം എന്നിത്യാദി ചിന്തകൾ വെടിഞ്ഞ് ചതുർവിധ പുരുഷാർത്ഥ പ്രാപ്തിക്കായി വളരെ ശ്രദ്ധയോടെ കഥ കേൾക്കണം. സൂര്യോദയം മുതൽ ഏതാണ്ട് അസ്തമിക്കാറാകും വരെ മധ്യാഹ്നത്തിൽ ഒരു മുഹൂർത്ത സമയം വിശ്രമിച്ച ശേഷം ബാക്കി സമയം മുഴുവൻ ശ്രദ്ധയോടെ വായിക്കുക. കൂടെ കൂടെ കഥാശ്രവണം മുടങ്ങാതിരിക്കും വിധം ബുദ്ധിയുള്ളവർ ഭക്ഷണം ക്രമീകരിച്ചു കൊള്ളുക. ഹേ ബ്രാഹ്മണരെ, കഥാശ്രവണത്തിൽ നിഷ്ഠയുള്ളവർ പാലിക്കേണ്ട നിയമങ്ങൾ ഇനി പറയാം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരെ ഭേദബുദ്ധിയോടെ കാണുന്നവരും ദേവിയിൽ ഭക്തിയില്ലാത്തവരും വേദവിരോധികളും ഹിംസ ചെയ്യുന്നവരും ദുഷ്ടന്മാരും ബ്രാഹ്മണദ്രോഹികളും നാസ്തികന്മാരും കഥകൾ കേൾക്കാൻ യോഗ്യരല്ല.
ബ്രഹ്മസ്വം, ദേവസ്വം, പരതാരങ്ങൾ, പരധനങ്ങൾ എന്നിവ അപഹരിക്കുന്നതിൽ തൽപരരായിട്ടുള്ളവർ കഥാശ്രവണത്തിന് അർഹരല്ല. ബ്രഹ്മചാരിയായിരിക്കണം, തറയിലേ കിടക്കാവൂ, സത്യം പറയണം, ജിതേന്ദ്രനായിരിക്കണം, മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യണം. ഓരോ ദിവസവും കഥ തീർന്നാൽ ഇലയിൽ ഭക്ഷണം കഴിക്കുക. കഥാശ്രവണവ്രതം സ്വീകരിച്ചവൻ വഴുതനങ്ങ, താന്നിക്ക, എണ്ണ, പരിപ്പ്, തേൻ, വറുത്ത അഥവാ കരിഞ്ഞ ചോറ്, പഴകിയ സാധനങ്ങൾ, മനസ്സിന് പിടിക്കാത്തത് എന്നിവയെല്ലാം വർജിക്കണം. മാംസം, വെൺകടല, വെളുത്തുള്ളി, കായം, ചുമന്നുള്ളി എന്നിവയും ഉപയോഗിക്കരുത്. കുമ്പളങ്ങയും ഉപേക്ഷിക്കുക. കാമക്രോധ മദ ലോഭ ദമ്പമാന എന്നിത്യാദിയും വെടിയുക. വേദങ്ങൾ, ഗോക്കൾ, ഗുരുക്കന്മാർ, ബ്രാഹ്മണർ, സ്ത്രീകൾ, രാജാക്കന്മാർ, മഹാത്മാക്കൾ, ദേവന്മാർ, ദേവീഭക്തർ എന്നിവരെ നിന്ദിക്കുന്നത് കേൾക്കുക പോലും ചെയ്യരുത്. വിനയം, ആർജവം, ശുചിത്വം, ദയ, മിതഭാഷണം, ഉദാരമനസ്കത എന്നിവയെല്ലാം കഥാവ്രതമുള്ളവർക്ക് ഉണ്ടായിരിക്കണം. പാണ്ട്, കുഷ്ഠം, ക്ഷയം എന്നീ രോഗമുള്ളവരും ഭാഗ്യഹീനരും പാപകർമ്മം ചെയ്തിട്ടുള്ളവരും ദരിദ്രരും സന്താനങ്ങളില്ലാത്തവരും ഭക്തിയോടെ ഈ കഥ കേൾക്കേണ്ടതാണ്. വന്ധ്യയും ഒന്നു പെറ്റവളും ദുർഭഗയും ചത്ത കുഞ്ഞിനെ പെറ്റവളും എല്ലാം അങ്ങനെ തന്നെ ശ്രദ്ധയോടെ ഈ കഥ കേൾക്കേണ്ടതാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ വലിയ ശ്രമം കൂടാതെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അതിനാൽ ദേവീ ഭാഗവതം ക്ലേശിച്ചായാലും കേൾക്കണം. കഥയുടെ ഈ 9 ദിവസങ്ങളും 9 യജ്ഞങ്ങൾക്ക് തുല്യങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ദാനവും ഹോമവും ജപവും അനന്തഫലങ്ങൾ നൽകുന്നവയാണ്. ഇങ്ങനെ 9 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചതിനു ശേഷം പൂജാന്ത്യകർമ്മം ചെയ്യണം. ഫലം ആഗ്രഹിക്കുന്നവർ മഹാഷ്ടമി വ്രതം എങ്ങനെ അനുഷ്ഠിക്കുന്നുവോ അതുപോലെ ഇതിന്റെ അവസാനത്തിലും ചെയ്യണം. നിഷ്കാമന്മാർ ശ്രവണം ഒന്നുകൊണ്ട് മാത്രം പരിശുദ്ധന്മാരായി മുക്തി പ്രാപിക്കും. കാരണം പരയായ ഭഗവതി ഭോഗവും മോക്ഷവും നൽകാൻ കഴിവുള്ളവളാണ്. കഥ നടക്കുന്ന എല്ലാ ദിവസവും പുസ്തകത്തിലും വക്താവിനും പൂജ ചെയ്യണം. കഥാവക്താവ് നൽകുന്ന പ്രസാദം ഭക്തിപൂർവം സ്വീകരിക്കുക. നിത്യവും കുമാരികളെയും മംഗല്യമുള്ള സ്ത്രീകളെയും ബ്രാഹ്മണരെയും ഭക്ഷണം നൽകി പൂജിക്കണം. അങ്ങനെ ചെയ്യുന്നവന് ഫലം ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. സർവ്വദോഷങ്ങളുടെയും ഉപശമനത്തിനായി ഓരോ ദിവസവും കഥ പരിസമാപിക്കുമ്പോൾ ഗായത്രി സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ പാരായണം ചെയ്യണം. ആരെ സ്മരിക്കുന്നത് കൊണ്ടും ആരുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ടുമാണോ തപസ്, യജ്ഞം, കർമ്മങ്ങൾ എന്നിവയിലെ ന്യൂനത പോയി അവയ്ക്ക് പൂർണ്ണത ലഭിക്കുന്നത് ആ വിഷ്ണുവിനെ കീർത്തിക്കണം. കഥ സമാപിക്കുമ്പോൾ ദേവീ സപ്തശതീ മന്ത്രത്താൽ ഹോമം നടത്തണം. ദേവീ മാഹാത്മ്യമൂല്യമായ നവാക്ഷരം കൊണ്ടും ഹോമം നടത്താം. അല്ലെങ്കിൽ ഗായത്രി കൊണ്ട് നെയ്പായസത്താൽ ഹോമം നടത്താം. കാരണം ഈ ദേവീ ഭാഗവതം ഗായത്രിമയമാണ്. വസ്ത്രം, ഭൂഷണം, ധനം എന്നിവ നൽകി വക്താവിനെ നന്നായി സന്തോഷിപ്പിക്കണം. കഥാവക്താവ് പ്രസന്നനായി തീർന്നാൽ സകല ദേവതകളും പ്രസന്നനായി തീരും. ഭക്തിപൂർവം ബ്രാഹ്മണരെ ഊട്ടണം. ദക്ഷിണകൾ നൽകി പ്രസാദിപ്പിക്കണം. അവർ ഭൂമിയിലെ ദേവന്മാരാണ്. അവർ സന്തോഷിച്ചാൽ സ്വന്തം ആഗ്രഹങ്ങളും നിറവേറും. സുമംഗലികളായ സ്ത്രീകളെയും കുമാരികളെയും ദേവിയാണെന്ന സങ്കല്പത്തിൽ ഭക്തിപൂർവം ഊട്ടണം. അവർക്കും ദക്ഷിണ നൽകുകയും ഫലസിദ്ധിക്ക് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. മറ്റു ദാനങ്ങളും നൽകണം. സ്വർണവും കറവപ്പശുവും ദാനം ചെയ്യാം. കുതിരയെയും ആനയെയും ഭൂമിയെയും ദാനം ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവന് അക്ഷയമായ ഫലം ലഭിക്കും.
ഈ ദേവീ ഭാഗവതം നല്ല വടിവത്ത അക്ഷരത്തിലെഴുതി സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ച് പട്ടുവസ്ത്രം കൊണ്ട് പൊതിയണം. അഷ്ടമി ദിവസമോ നവമി ദിവസമോ അത് പൂജിച്ച് വക്താവിന് നൽകണം. അങ്ങനെ നൽകിയാൽ ഈ ലോകത്തെ സകല ഭോഗങ്ങളും അനുഭവിച്ചിട്ട് ദുർലഭമായ മോക്ഷവും നേടാം. ദരിദ്രനോ ദുർബലനോ ബാലനോ യുവാവോ വൃദ്ധനോ ആരായാലും പുരാണം നന്നായിട്ട് അറിയുന്നവൻ എല്ലായ്പ്പോഴും പൂജ്യനും മാന്യനും ആയിരിക്കും. ഗുണങ്ങൾ, ജന്മം എന്നിവ അനുസരിച്ച് ലോകത്ത് അനേകം ഗുരുക്കന്മാർ ഉണ്ട്. അവരുടെയെല്ലാം പരമഗുരുവാണ് പുരാണം അറിയുന്നവൻ. പുരാണജ്ഞനായ ബ്രാഹ്മണൻ വ്യാസപീഠത്തിൽ ഇരുന്നു കൊണ്ട് കഥാപ്രവചനം തീരുന്നതിനു മുമ്പായി ആരെയും നമസ്കരിക്കുവാൻ പാടില്ല. പുരാണ സംബന്ധിയായ ദിവ്യകഥ ആരാണോ ഭക്തിയില്ലാതെ കേൾക്കുന്നത്, ദുഃഖദാരിദ്ര്യാദികൾ പേറുന്ന അവർക്ക് കേൾക്കുന്നത് മൂലം ലഭിക്കേണ്ട പുണ്യവും ലഭിക്കില്ല. താമ്പൂലം, കുസുമം തുടങ്ങിയവ കൊണ്ട് പുരാണത്തെ പൂജിക്കാതെ ആരാണോ പുരാണകഥ കേൾക്കുന്നത് അവർ തീർച്ചയായും ദരിദ്രരായിത്തീരും. പുരാണകഥകൾ കീർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കാതെ മറ്റു വല്ലയിടത്തേക്കും പോകുന്നതായാൽ ജന്മാന്തരങ്ങളിൽ അവരുടെ ഭാര്യയും സമ്പത്തും നശിക്കും. ആരാണോ ഉയർന്ന പീഠത്തിലിരുന്ന് കഥ കേൾക്കുന്നത് ആ അഹങ്കാരികൾ നരകമനുഭവിച്ചിട്ട് ഇവിടെ കാക്കകളായി പിറക്കും. ആരാണോ വലിയ സിംഹാസന തുല്യരായ പീഠത്തിലിരുന്നും വീരാസനത്തിലിരുന്നും ദിവ്യമായ കഥ കേൾക്കുന്നത് അവർ നീർമരുതുകളായി ജനിക്കും. കഥാപ്രവചനം നടന്നുകൊണ്ടിരിക്കെ ആരാണോ വേണ്ടാത്തത് പറയുന്നത് അവർ ഇവിടെ ആദ്യം കഴുതകളായും പിന്നെ ഓന്തുകളായും ജനിക്കും. സകല പാപങ്ങളും നശിപ്പിക്കുന്ന പുരാണകഥയെയും പുരാണജ്ഞനെയും ആരാണോ നിന്ദിക്കുന്നത് ആ ദുഷ്ടന്മാർ 100 ജന്മം നായ്ക്കളായി ജനിക്കുമെന്നതിൽ സംശയമില്ല. ആരാണോ നമസ്കരിക്കാതെ വന്നിരുന്ന് കഥ കേൾക്കുന്നത് അവർ വിഷവൃക്ഷങ്ങളായി തീരും. കിടന്നുകൊണ്ട് കേൾക്കുന്നവർ പെരുമ്പാമ്പുകളായി ഭവിക്കും. ആരാണോ ഒരിക്കൽ പോലും പുരാണകഥ കേൾക്കാതിരിക്കുന്നത് ആ മനുഷ്യർ ഘോരമായ നരകയാതനകൾ അനുഭവിച്ച ശേഷം കാട്ടുപന്നികളായി പിറക്കും. ആരാണോ കഥ കേട്ട് രസിക്കാതെയും അതിനെ അഭിനന്ദിക്കാതെയും വിഘ്നം വരുത്തിക്കൊണ്ടിരിക്കുന്നത് അവർ കോടി വർഷം നരകയാതനകൾ അനുഭവിച്ചിട്ട് നാട്ടുപന്നിയായി ജനിക്കും. ആസനം, പാത്രം, ദ്രവ്യം, ഫലം, വസ്ത്രങ്ങൾ, കമ്പിളി എന്നിവ ആരാണോ പുരാണജ്ഞന് ദാനം ചെയ്യുന്നത് അവർ ഹരിപദം പ്രാപിക്കും. പുരാണഗ്രന്ഥം പൊതിഞ്ഞു സൂക്ഷിക്കാൻ പുതിയ പട്ടുവസ്ത്രവും നല്ല ചരടും നൽകുന്നവർ സുഖികളായി ഭവിക്കും. എല്ലാ പുരാണങ്ങളും ശ്രവിച്ചാൽ എന്തു ഫലം ലഭിക്കുമോ അതിൻ്റെ 10 ഇരട്ടി പുണ്യം ദേവി ഭാഗവത ശ്രവണത്താൽ ലഭിക്കും. നദികളിൽ ഗംഗയ്ക്കും ദേവന്മാരിൽ ശങ്കരനും കാവ്യങ്ങളിൽ രാമായണത്തിനും തേജോമയന്മാരിൽ ആദിത്യനും എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ ആഹ്ലാദകാരികളിൽ ചന്ദ്രനും ധനങ്ങളിൽ യശസ്സിനും ക്ഷമയുള്ളവരിൽ ഭൂമിക്കും ഗാംഭീര്യത്തിൽ സമുദ്രത്തിനും എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ മന്ത്രങ്ങളിൽ ഗായത്രിക്കും പാപം നശിപ്പിക്കുന്നതിൽ ഹരിസ്മരണയ്ക്കും എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ 18 പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ദേവി ഭാഗവതം. ഏതെങ്കിലും വിധത്തിൽ 9 ദിവസം ഇത് ശ്രവിച്ചാൽ അതിൻ്റെ ഫലം എന്തെന്ന് പറയാൻ പ്രയാസമാണ്. അവൻ തന്നെയാണ് ജീവൻ മുക്തൻ. രാജാവിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഭയമുണ്ടാകുമ്പോഴും മഹാമാരി ഭയം ഉണ്ടാകുമ്പോഴും ദുർഭിക്ഷം ഉണ്ടാകുമ്പോഴും രാഷ്ട്രം നശിക്കാൻ തുടങ്ങുമ്പോഴും അതിൻ്റെ ശാന്തിക്കായി ഈ പുരാണം കേട്ടാൽ മതി. ഭൂതപ്രേതാദികളുടെ വിനാശത്തിനും ശത്രുവിൽ നിന്നും രാജ്യം തിരികെ ലഭിക്കുന്നതിനും പുത്രരെ ലഭിക്കുന്നതിനും ഹേ ബ്രാഹ്മണരെ, ദേവി ഭാഗവതം കേൾപ്പിൻ. ശ്രീമദ് ഭാഗവതം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ശ്ലോകപാദമായാലും അവൻ പരമഗതി പ്രാപിക്കും. ഭഗവതി ദേവി ശ്ലോകാർത്ഥത്തിലൂടെയാണ് ആദ്യം ഇത് പ്രകാശിപ്പിച്ചത്. ആ ശ്ലോകാർത്ഥം പിന്നീട് ശിഷ്യപ്രശിഷ്ട പരമ്പരയാ വിപുലീകരിക്കപ്പെട്ടു. അതാണ് ദേവി ഭാഗവതം. ഗായത്രിക്ക് അപ്പുറമായി ഒരു ധർമ്മവുമില്ല. ഗായത്രിക്ക് അതീതമായി ഒരു തപസ്സുമില്ല. ഗായത്രിക്ക് സമനായ ഒരു ദേവനുമില്ല. ഗായത്രിക്ക് ഉപരിയായ ഒരു മന്ത്രവുമില്ല. ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിനെ ഗായത്രി എന്ന് പറയുന്നു. ആ ഗായത്രി ദേവിയാണ് ഈ പുരാണത്തിൽ രഹസ്യമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദേവിക്ക് അത്യന്തം പ്രീതികരമായ ഈ ഭാഗവതത്തിന്റെ 16-ൽ ഒരു കലയ്ക്ക് പോലും തുല്യമല്ല മഹാപുരാണങ്ങൾ ഒന്നും തന്നെ. ശ്രീമദ് ഭാഗവതം എന്ന പരിപാവനമായ ഈ പുരാണം ബ്രാഹ്മണരുടെ ധനമാണ്. നാരായണ സ്വരൂപിയായ ധർമാനന്ദൻ പരിപാവനമായ ധർമ്മം ഉപദേശിക്കുന്നത് ഇതിൽ കാണാം. ഗായത്രി മന്ത്രത്തിന്റെ രഹസ്യവും മണിദീപത്തിന്റെ വർണ്ണനയും ഇതിൽ ഉണ്ട്. ശ്രീദേവി ഭഗവതി ഹിമാദ്രിക്ക് ഉപദേശിച്ച ഗീതയും ഇതിൽ കാണാം. അതിനാൽ ഇതിനേക്കാൾ ഉത്തമമോ ഇതിനു തുല്യമോ ആയ ഒരു പുരാണം ലോകത്തിലില്ല. അതുകൊണ്ട് ഹേ ബ്രാഹ്മണരെ, ദേവി ഭാഗവതം എപ്പോഴും തന്നെ ഉപാസിക്കേണ്ടതാണ്. ആ ദേവിയുടെ സമസ്ത മഹിമയും ബ്രഹ്മാവിനോ വിഷ്ണുവിനോ ഗിരീശനോ അനന്തനു പോലുമോ അറിയാൻ കഴിയില്ല. കാരണം അവരെല്ലാം പരാശക്തിയുടെ അംശങ്ങളാണ്. പിന്നെ അന്യരുടെ കാര്യം പറയണോ? അതിനാൽ ഞാൻ ആ ജഗദംബയെ സദാ നമസ്കരിക്കുന്നു. ആരുടെ പാദപങ്കജ രജസ് എടുത്തിട്ടാണോ ബ്രഹ്മാവ് ഈ വിശ്വം ചമയ്ക്കുന്നതും വിഷ്ണു നിത്യവും പരിരക്ഷിക്കുന്നതും രുദ്രൻ സംഹരിക്കുന്നതും മറ്റൊരു തരത്തിലും അവർക്ക് ഓരോരുത്തർക്കും അതിനുള്ള സാമർഥ്യം ലഭിക്കാതിരിക്കുന്നതും ആ ജഗദംബികയെ ഞാൻ സദാ നമസ്കരിക്കുന്നു. സുധാസമുദ്രത്തിനുള്ളിലുള്ള ദേവദാരുവാടിയിൽ പ്രശോഭിക്കുന്ന മണിദ്വീപത്തിലെ അത്യന്ത വിചിത്രവും രുചിരവുമായ ചിന്താമണിമയ ഗ്രഹത്തിൽ വിരാജിച്ചരുളുന്നവളും ശിവഹൃദയത്തിൽ തൂമന്ദഹാസം തൂകി തിളങ്ങുന്നവളുമായ ജഗദംബികയെ ധ്യാനിച്ചാൽ സർവ ഐശ്വര്യങ്ങളും മുക്തിയും ലഭിക്കും. ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും മഹർഷിമാരും ഉപാസിക്കുന്ന ആ മണിദ്വീപത്തിന്റെ അതിദേവത ജഗത്തിന്റെ ശ്രേയസ്സിനായി ഭവിക്കട്ടെ. ശ്രീ സ്കന്ദപുരാണത്തിൽ മാനസഖണ്ഡത്തിൽ ദേവി ഭാഗവത മാഹാത്മ്യ വർണ്ണനം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബികയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.